പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഞാൻ വന്ന് നിന്നെ സഹായിക്കാം, ധൈര്യമായിരിക്കുക. 2 സാമുവേൽ 10:14 തിരുവചനം. ഇന്നേ ദിവസം നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ, നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഈ വചനം കണ്ട ഉടൻ തന്നെ ഈ വചനം 33 തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വേദന നിറഞ്ഞ എന്ത് വിഷമവുമായിക്കൊള്ളട്ടെ, ഈ വചനത്തോടൊപ്പം ഇന്നേ ദിവസം ഡേറ്റ് ഇട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആരോരുമില്ലാത്തവരുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നുണ്ട്. ആ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം നൽകും. നിങ്ങളുടെ ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ ദൈവത്തോട് ചോദിക്കുന്ന ഏതൊരു കാര്യവും അവിടുന്ന് സാധ്യമാക്കി നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. നമ്മുടെ എല്ലാ വേദനയും ഈശോ അറിയുന്നുണ്ട്. നമ്മളൊന്ന് ഈശോയോട് ചോദിച്ചാൽ മതി. നമ്മുടെ വേദനകളും വിഷമങ്ങളും അവിടുന്ന് നമുക്ക് മാറ്റിത്തരും. അവിടുന്ന് നമ്മളെ സഹായിക്കും. വിശ്വാസപൂർവ്വം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനമേറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.